ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. പുണ്യങ്ങളിൽ പുണ്യമായ SWARGAVATHIL EKADASHI ആഗതമായിരിക്കുകയാണ്. 2025 SWARGAVATHIL EKADASHI നോൽക്കാൻ പ്രാർത്ഥിച്ചിരിക്കുന്ന എല്ലാവർക്കും മംഗളാശംസകൾ നേരുകയാണ്. കൃഷ്ണനെ സാക്ഷാൽ പരമ്പൊരുളായ മഹാവിഷ്ണുവിനെ ഭജിക്കുന്ന എല്ലാവരും ഒരിക്കലെങ്കിലും എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പുണ്യവ്രതമാണ് SWARGAVATHIL EKADASHI വ്രതം. കാലങ്ങളായിട്ട് ഈ വ്രതം മുടങ്ങാതെ എടുത്തു പോകുന്ന വളരെ പുണ്യവത്തായിട്ടുള്ള മനുഷ്യജന്മങ്ങളും ഇവിടെ ഉണ്ട്. ഇതൊരു തിഥി വ്രതമാണ്, അതായത് ഏകാദശി ദിവസം വരുന്ന ഒരു വ്രതം. അപ്പോൾ ആ ഏകാദശി ദിവസത്തിൽ തന്നെയായിരിക്കണം ഈ വ്രതം നമ്മൾ എടുക്കേണ്ടത്. അതുപോലെ തന്നെ നക്ഷത്രവ്രതം ഉണ്ടെങ്കിൽ ആ നക്ഷത്രം വരുന്ന ദിവസങ്ങളിൽ നോക്കിയിട്ടാണ് ആ വ്രതം വരിക. അപ്പോൾ അതാണ് അതിൻ്റെ പ്രത്യേകതകൾ. ഇവിടെ ഇപ്പം SWARGAVATHIL EKADASHI 2025 ദിവസം ഏത് ദിവസം ആണ് ആചരിക്കേണ്ടത് എന്നുള്ളതിനെ ചൊല്ലി ചെറിയൊരു ആശയക്കുഴപ്പം കണ്ടിട്ടുണ്ട്. പലരും നമ്മുടെ വാട്സപ്പിലൂടെയും മറ്റൊക്കെ ഈ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്, എന്നാണ് നമ്മൾ യഥാർത്ഥത്തിൽ വ്രതം എടുക്കേണ്ടത്, ഇത്തവണ ഇച്ചിരി മാറ്റത്തോടെയൊക്കെ എടുക്കണമെന്നൊക്കെ ആചാര്യന്മാർ പറയുന്നുണ്ട്, അതെങ്ങനെയാണ് നമുക്ക് പ്രാവർത്തികമാക്കാൻ പറ്റുക എന്നൊക്കെയുള്ളൊരു ചോദ്യമുണ്ട്. അപ്പം അതിനെ ഒന്ന് ക്ലിയറായിട്ട് ഞാൻ പഞ്ചാംഗം നോക്കി തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ ഏകാദശി വ്രതം എന്ന് പറയുമ്പം ആ ഏകാദശി ദിവസം മാത്രമല്ല ഉള്ളത്, അതിൻ്റെ തലേ ദിവസം ദശമി തൊട്ട് പിന്നെ ഏകാദശി, പിന്നെ ദ്വാദശി പുലർച്ചെ എന്നുള്ള രീതിയിലാണ് നമ്മൾ സാധാരണ ഏകാദശി വ്രതം എടുത്തു വരുന്നത്. ദശമിയിൽ ഒരിക്കലൂണ്, ഏകാദശി ദിവസം പൂർണ്ണവ്രതം, പൂർണ്ണോപവാസം കഴിയാത്തവർ അന്നും ഒരിക്കലൂണ് തന്നെയാണ്. ദ്വാദശിയിൽ പാരണ വീടുക എന്നുള്ളൊരു സമ്പ്രദായം. അപ്പം ഇത്തവണ വന്നിരിക്കുന്നതിൽ ഒരു ഒത്തിരി വ്യത്യാസമുണ്ട്. അപ്പോൾ 10-ാം തീയതിയാണ് നമ്മുടെ കലണ്ടറുകളിലെല്ലാം SWARGAVATHIL EKADASHI എന്ന് കാണപ്പെടുന്നത്. ചില കലണ്ടറിൽ 9-ാം തീയതിയും കാണിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് ചില അമ്പലങ്ങളിലെ നോട്ടീസുകളിലും ഈ വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഭക്തർക്ക് പൊതുവിൽ ഒരു ആശയക്കുഴപ്പമുണ്ടാകും. അപ്പോൾ ചില ആചാര്യന്മാർ ചില പൊതു കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ അവിടെയും കൺഫ്യൂഷൻ വന്നു. നമുക്കിത് എങ്ങനെയാണെന്ന് പഞ്ചാംഗ വെച്ച് തന്നെ ഒന്ന് പറഞ്ഞു തരാം ഞാൻ. അപ്പോൾ ദശമി തൊട്ടാണ് നമ്മുടെ വ്രതത്തിൻ്റെ ആരംഭം കുറിക്കുന്നതെന്ന് നമുക്കറിയാം. അപ്പം ദശമി എന്നാ വരുന്നത്? അത് 8-ാം തീയതി ബുധനാഴ്ച. അന്ന് നവമി 19 നാഴിക 20 വിനാഴിക വരെയാണ് ഉള്ളത്. അതായത് അന്ന് ഉച്ചതിരിഞ്ഞ് 2 മണി 26 മിനിറ്റ് വരെ. 2 മണി 26 മിനിറ്റിന് ശേഷം ദശമി ആരംഭിക്കുകയാണ്. ദശമി കഴിഞ്ഞ് അത് പിറ്റേ ദിവസം, അതായത് 9-ാം തീയതി വ്യാഴാഴ്ച ദശമി 14 നാഴിക 11 വിനാഴിക വരെയാണുള്ളത്. അതായത് ഉച്ചയ്ക്ക് 12 മണി 23 മിനിറ്റ് വരെ ദശമിയാണ്. അത് കഴിഞ്ഞാൽ EKADASHI ആരംഭിക്കുന്നു. അതായത് വ്യാഴാഴ്ച 9-ാം തീയതി ധനു 25-ാം തീയതി 12 മണി 23 മിനിറ്റ് തൊട്ട് EKADASHI ആരംഭിക്കുകയാണ്. ഈ EKADASHI പിറ്റേ ദിവസം, അതായത് ജനുവരി മാസം 10-ാം തീയതി അന്ന് 9 നാഴിക 8 വിനാഴിക വരെയാണുള്ളത്. അതായത് പകൽ സമയം 10 മണി 21 മിനിറ്റ് വരെ നമുക്ക് ഏകാദശിയാണ്. അപ്പോൾ EKADASHI നമുക്ക് മനസ്സിലായി. തലേ ദിവസം വ്യാഴാഴ്ച 9-ാം തീയതി 12 മണി 23-ന് ആരംഭിച്ചു. പിറ്റേ ദിവസം വെള്ളിയാഴ്ച 10-ാം തീയതി 10 മണി 21 മിനിറ്റ് വരെ നമുക്ക് ഏകാദശിയാണ്. അപ്പോൾ ആ കൺഫ്യൂഷൻ മാറി. 9-ാം തീയതി 12 മണി 23 മിനിറ്റ് ഉച്ചയ്ക്ക് തുടങ്ങി 10-ാം തീയതി 10 മണി 21 മിനിറ്റ് വരെ EKADASHI. അപ്പോൾ SWARGAVATHIL EKADASHI എന്ന് പറയുന്നത് 10-ാം തീയതി രാവിലെയോടുകൂടി തീരുന്നു. അപ്പോൾ ഈ EKADASHI വ്രതം എടുക്കുന്നവരെന്ത് ചെയ്യും? അതാണ് അടുത്ത ചോദ്യം. അപ്പോൾ നമ്മൾക്കറിയാം, ദശമി തൊട്ടാണ് നമ്മൾ വ്രതം ആരംഭിക്കേണ്ടത്. അതായത് ഒരിക്കൽ ഊണെന്നൊക്കെ പറയുന്ന കാര്യം ദശമി തൊട്ട് ആരംഭിക്കണം. ദശമി എന്ന് എപ്പോഴാണ് ആരംഭിച്ചത്? ബുധനാഴ്ച ദിവസം 2 മണി 26 മിനിറ്റ് തൊട്ട് നമുക്ക് ദശമി ആരംഭിച്ചു. അപ്പം ബുധനാഴ്ച ദിവസം തൊട്ട് നമ്മൾ വ്രതാരംഭം കുറിക്കണം. അന്ന് വൈകുന്നേരം കൃഷ്ണന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനകൾ, ക്ഷേത്ര ദർശനം എല്ലാം നടത്തണം. പക്ഷെ അന്ന് ഒരിക്കലും ഊണ് നിർബന്ധമില്ല. ബുധനാഴ്ച ഒരിക്കലും ഊണ് നിർബന്ധമില്ല. നമുക്ക് വ്യാഴാഴ്ച ദിവസം 12 മണി 23 മിനിറ്റിനു മുമ്പ് ഉച്ചയൂണ് കഴിക്കണം. പിന്നെ അതിനുശേഷം നമ്മൾ EKADASHI ആരംഭിക്കുകയാണ്. അതുകൊണ്ട് വ്യാഴാഴ്ച ദിവസം 12 മണി 23-ന് മുമ്പ് നമ്മുടെ ഒരിക്കൽ ഊണെന്ന് പറയുന്ന കഴിക്കണം. എന്നിട്ട് പിറ്റേ ദിവസം 10 മണി 21 മിനിറ്റ് വരെയാണല്ലോ EKADASHI. അപ്പോൾ EKADASHI കഴിഞ്ഞു കഴിഞ്ഞാൽ പോയി വ്രതം മുറിക്കാമോ? അതൊരു ചോദ്യമാണല്ലോ. പക്ഷേ അങ്ങനെ വ്രതം മുറിക്കാൻ വിധിയില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഈ ദ്വാദശി സൂര്യോദയം തൊട്ട് വരുന്ന സമയം നോക്കിയിട്ടാണ് വ്രതം മുറിക്കേണ്ടെന്നൊരു വിധിയുള്ളത് കൊണ്ട് തന്നെ, അതായത് ശനിയാഴ്ച രാവിലെ 8 മണി 23 മിനിറ്റ് വരെയുള്ള സമയത്ത് നമ്മൾ വ്രതം കണ്ടിന്യൂ ചെയ്യുന്നതാണ് നല്ലത്. ചിലർ അന്ന് 10-ാം തീയതി 10:21 ശേഷം വ്രതം മുറിക്കുന്നു എന്ന് അഭിപ്രായപ്പെടുന്നുണ്ടെങ്കിലും ഈ വ്രതം നമ്മൾ 11-ാം തീയതി 8:23 മുമ്പുള്ള സമയത്ത് വ്രതം മുറിക്കുന്നതാണ്. അല്ല, അതായത് സൂര്യോദയ സമയത്താണ് നമ്മൾ സാധാരണ വ്രതം മുറിക്കാറുള്ളത്. ആ സമയത്ത് വ്രതം മുറിക്കുന്നതായിരിക്കും കൂടുതൽ ശുഭം. എന്നാൽ 10:21 EKADSHI തീർന്നു, ദ്വാദശി തുടങ്ങി എന്നുള്ളത് കൊണ്ട് ആചാര്യമതപ്രകാരം ആരെങ്കിലും 10:21 ശേഷം വ്രതം മുറിക്കുകയാണെങ്കിൽ അത് തെറ്റാണെന്ന് ഇവിടെ പറഞ്ഞു കൂടാൻ പറ്റില്ല. എങ്കിലും ഉത്തമമായിട്ടുള്ളത് ശനിയാഴ്ച ദിവസം 11-ാം തീയതി വ്രതം മുറിക്കുകയാണ്. അതാണ് നമ്മൾ മനസ്സിലായത്. അപ്പോൾ പൂർണ്ണോപവാസം എന്തായാലും നമുക്ക് വേണ്ടത് വ്യാഴാഴ്ച 12:23 ശേഷം വെള്ളിയാഴ്ച 10:21 വരെ നമ്മൾ പൂർണ്ണോപവാസമായിട്ട് ചെയ്യണം. ഈ പൂർണ്ണോപവാസവും ചിലർക്ക് പറ്റില്ല. അവർ അർദ്ധോപവാസം, അതായത് അവർ ഭക്ഷണം കഴിക്കും. അങ്ങനെയുള്ളവർക്ക് ഈ 10-ാം തീയതി ഉച്ചയൂണ് ആവാം. അത് അവരവരുടെ ശരീരത്തിന് മധ്യമത്തിലുള്ള വ്രതമാണ്. അത് ആ രീതിയാണ് ഉത്തമം, മധ്യമം, ഉത്കൃഷ്ടം എന്നൊക്കെയുള്ള വ്രത രീതികളുണ്ടല്ലോ. അപ്പം പിന്നെ അധമമായ വ്രത രീതിയിലേക്ക് പോകാതിരിക്കുക. അപ്പം ഇങ്ങനെയാണ് ഈ വ്രതത്തിൻ്റെ പൂർണ്ണത വരുന്നത്. ഇത് മനസ്സിലായിട്ടില്ലെങ്കിൽ ഒന്നുകൂടി നിങ്ങൾ കേൾക്കണം. ഇത്രയും ഭാഗം ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്ത് കേൾക്കണം. അപ്പോൾ നിങ്ങൾ എന്നിട്ട് നോട്ട് ചെയ്യണം എങ്ങനെയാണ് ഞാൻ ഈ പറഞ്ഞിരിക്കുന്നതെന്ന്. ചിലർക്ക് ഇച്ചിരി കൺഫ്യൂഷൻ വരും. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യം നമുക്ക് പറയാം. നമസ്കാരം, ഞാൻ RJ Harichandanamadom, Hindu vision ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ ഇവിടെ നിങ്ങളുടെ പിറന്നാളിന് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് ചില പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ സൗജന്യമായിട്ട് നടത്തി കൊടുക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലുള്ള ലിങ്ക് വഴി നിങ്ങൾ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യുക. അതുവഴിക്ക് നിങ്ങൾ ജോയിൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിനുള്ള ഓപ്ഷൻ കിട്ടും. അങ്ങനെ നിങ്ങൾക്ക് സൗജന്യമായിട്ട് ഇത് നേടിയെടുക്കാൻ കഴിയുന്നതാണ്. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകൾ പങ്കുകൊള്ളാൻ ഒരവസരം കൂടിയുണ്ട്. അതിനായിട്ട് നിങ്ങൾ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ മതി. അഡ്മിൻ അത് നോട്ട് ചെയ്തതിൻ്റെ തരും. ആ പൂജാ പ്രാർത്ഥനകൾ നിങ്ങളെ ഉൾക്കൊള്ളിക്കാനും പറ്റും. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോകണം. കാരണം ഈ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. മാത്രമല്ല ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് റെക്കമെൻഡേഷനായിട്ട് കിട്ടും. മാത്രമല്ല നിങ്ങൾക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ പറഞ്ഞു തരുന്ന എനിക്കൊരു പ്രോത്സാഹനവും കൂടി ആവില്ലേ ഇത്. അതും കൂടെ ഒന്ന് ശ്രമിക്കുക.
VRATHANGAL ഇൽ വച്ച് ഏറ്റവും വിശിഷ്ടമായ, ഏകാദശികളിൽ വച്ച് ഏറ്റവും പ്രമുഖമായ ഏകാദശിയാണ് SWARGAVATHIL EKADASHI. അന്നേ ദിവസം വ്രതമനുഷ്ഠിച്ച് ഭഗവാനെ ഭജിക്കുന്നത് മോക്ഷത്തിന് കാരണമാകുമെന്നാണ് വിശ്വാസം. ധനുമാസത്തിലെ വെളുത്തപക്ഷ ഏകാദശിയാണ് SWARGAVATHIL EKADASHI. ഇത് VAIKUNDA EKADASHI എന്നും അറിയപ്പെടുന്നു. ഈ EKADSHI ദിനത്തിൽ ഭഗവാൻ വൈകുണ്ഠത്തിലേക്കുള്ള വാതിൽ തുറന്നിടും എന്നും വിശ്വാസമുണ്ട്. SWARGAVATHIL EKADASHI നാളിൽ വിഷ്ണു ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നവർ മുൻവാതിലിൽ കൂടി പ്രവേശിച്ച് പൂജാവിധികൾക്ക് ശേഷം മറ്റൊരു വാതിൽ കൂടി പുറത്തു കടന്നാൽ സ്വർഗവാതിൽ കടക്കുന്നതിന് തുല്യമാണെന്നാണ് വിശ്വാസം.
ഏകാദശി, ദ്വാദശി എന്നിങ്ങനെ ഗണിക്കുന്ന ചാന്ദ്രമാസ കാലഗണനയിലെ രണ്ട് പക്ഷങ്ങളിലെയും 11-ാമത്തെ തിഥിയാണ് ഏകാദശി. അമാവാസിക്കും പൗർണമിക്കും ശേഷം 11-ാമത്തെ തിഥിയായിട്ടാണ് ഏകാദശി വരുന്നത്. ഏത് പക്ഷത്തിൽ വരുന്നു എന്നതിനനുസരിച്ച് ശുക്ലപക്ഷ ഏകാദശി എന്നും കൃഷ്ണപക്ഷ ഏകാദശി എന്നും രണ്ട് ഏകാദശികൾ ഒരു ചാന്ദ്രമാസത്തിൽ വരുന്നുണ്ട്. ഒരു വർഷത്തിൽ സാധാരണ 24 ഏകാദശികൾ ഉണ്ടാകും. 25 എണ്ണവും ചിലപ്പോഴുണ്ടായി വന്നേക്കാം. ഇവയിൽ ഏറ്റവും പ്രാധാന്യം കരുതുന്ന SWARGAVATHIL EKADASHI അഥവാ Vaikuntha Ekadashi കുചേലനെ കുബേരനാക്കുന്ന ഒന്നായി കരുതപ്പെടുന്നു. ഹൈന്ദവ വിശ്വാസങ്ങളിൽ എല്ലാ ഏകാദശികളും പ്രാധാന്യമുള്ള ദിവസങ്ങളായി കണക്കാക്കപ്പെടുന്നുണ്ട്. ദിവസത്തോടനുബന്ധിച്ച് സ്വീകരിക്കുന്ന വ്രത അനുഷ്ഠാനമാണ് EKADASHI വ്രതം. മഹാഭാരതത്തിലെ ഏറ്റവും പ്രാധാന്യമുള്ള മനഃശാസ്ത്ര തത്വോപദേശമായ ഭഗവത്ഗീത അർജുനന് SREEKRISHNAN ഉപദേശിച്ചത് ഒരു ഏകാദശി ദിനത്തിലാണെന്നും ആ ദിവസം ധനുമാസത്തിലെ ഏകാദശിയാണെന്നും കരുതപ്പെടുന്നു. സൂര്യോദയത്തിന് ശേഷവും ദശമി ബന്ധവുമുള്ള ഏകാദശിക്ക് ഭൂരിപക്ഷ ഏകാദശി എന്നും ദ്വാദശി ബന്ധമുള്ള ഏകാദശിക്ക് ആനന്ദപക്ഷ ഏകാദശി എന്നും പറയുന്നുണ്ട്. ഏകാദശിയുടെ അവസാനത്തെ 15 നാഴികയും ദ്വാദശിയുടെ ആദ്യത്തെ 15 നാഴികയും കൂടിയ ദിനഭാഗത്തെ ഹരിവരാസനം എന്ന് പറയുന്നു. ഏകാദശി നാളിൽ പൂർണ്ണ ഉപവാസമാണ് അനുഷ്ഠിക്കേണ്ടത്. ദ്വാദശി ദിവസം ഭക്ഷണ വിതരണം അഥവാ അന്നദാനം നടത്തുകയും വേണമെന്ന് വിശ്വാസമുണ്ട്. ഏകാദശിയുടെ തലേ ദിവസം ദശമി ദിവസം മുതൽ വ്രതം തുടങ്ങാം. അന്ന് ഒരു നേരത്തെ ധാന്യം മാത്രമേ ഭക്ഷണമായി ആകാവൂ. ഇത് കഠിനമായി സ്വീകരിക്കുന്നവർ തലേന്ന് ഒരു നേരം മാത്രം കഴിക്കുകയും ഏകാദശി നാളിൽ കഴിക്കാതിരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ധാന്യഭക്ഷണം ഉപേക്ഷിക്കുന്നതാണ് വ്രതത്തിൻ്റെ സാമാന്യമായിട്ടുള്ള രീതി. വ്രതദീക്ഷയിൽ ഏകാദശി നാളിൽ മാത്രം ദ്വാദശി ദിവസം രാവിലെ സൂര്യോദയം വരെ പൂർണ്ണ ഉപവാസമാണ് വേണ്ടത്. ദ്വാദശി നാളിൽ തുളസീ തീർത്ഥമോ വെള്ളമോ അന്നാഹാരമോ കഴിച്ച് വ്രതം അവസാനിപ്പിക്കാം. ഇതിൻ്റെ ലഘുരൂപമാണ് ധാന്യഭക്ഷണം മാത്രം ഒഴിവാക്കുന്ന രീതി. ദ്വാദശി നാളിലും ഒരു നേരത്തെ ഭക്ഷണം മാത്രമേ പാടുള്ളൂ. ഏകാദശി ദിവസം ധാന്യങ്ങൾ ഒഴിവാക്കുമ്പോൾ പഴങ്ങൾ കഴിക്കാം എന്നുണ്ട്. ക്രമേണ പഴങ്ങൾ ഉപേക്ഷിച്ച് വെള്ളം മാത്രമായിട്ടും കഴിക്കാം. പിന്നെ വെള്ളവും ഉപേക്ഷിക്കാം എന്നുള്ള തത്വം കൂടെ കുറേ കാലം വ്രതമെടുക്കുന്നവർ സ്വീകരിക്കാറുണ്ട്. ജീവിതാന്ത്യത്തിൽ മരണം സ്വീകരിക്കുമ്പോൾ വ്രതസാധകർ വിഷ്ണുപദം പോകുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ സങ്കല്പം. ഏകാദശി പുരാണത്തിലെ ചില കഥകൾ അനുസരിച്ച് ഒരു ദേവിയാണ്. ഏകാദശി ദേവി എന്ന് ഇതറിയപ്പെടുന്നു. ഈ ദേവി വിഷ്ണുവിൽ നിന്നും ഉത്ഭവിച്ചതാണ് എന്നാണ് സങ്കല്പം. ഇത് സംബന്ധിച്ചുള്ള കഥ ഇങ്ങനെ ചുരുക്കാം. ബ്രഹ്മദേവൻ സൃഷ്ടിച്ച അസുരനാണ് താലജംഘൻ. അദ്ദേഹത്തിൻ്റെ മകൻ മുരൻ. ഇരുവരും ചന്ദ്രാവതിപുരിയിലായിരുന്നു താമസം. അവർ ഇന്ദ്രലോകം ആക്രമിക്കുകയും ദേവേന്ദ്രസ്ഥാനം തട്ടിയെടുക്കുകയും ചെയ്തപ്പോൾ ദേവന്മാർ മഹാദേവനെ ശരണം പ്രാപിച്ചു. മഹാദേവനാകട്ടെ അവരെ മഹാവിഷ്ണുവിൻ്റെ അടുക്കലേക്ക് പറഞ്ഞയക്കുകയും ചെയ്തു.
ദേവന്മാർ മഹാവിഷ്ണുവിനോട് സങ്കടം ഉണർത്തിച്ചപ്പോൾ വിഷ്ണുവിൽ നിന്ന് സുന്ദരിയും അതീവ ശക്തിശാലിനിയുമായ ഒരു ദേവി ഉത്ഭവിച്ചു. അന്ന് EKADASHI ദിവസം ആയതുകൊണ്ട് ദേവിക്ക് EKADASHI ദേവി എന്ന് പേരിടുകയും ചെയ്തു. ദേവി മുരാസുരനെ യുദ്ധത്തിൽ നേരിടുകയും അസുരനെ വധിക്കുകയും ചെയ്തു. വിഷ്ണുവിനും ദേവന്മാർക്കും സന്തോഷമായി. എന്താണ് വരം വേണ്ടത് എന്ന് ദേവിയോട് ചോദിച്ചപ്പോൾ തൻ്റെ സ്വന്തം പേരിൽ ഒരു വ്രതമുണ്ടാകണം എന്ന് ദേവി പറഞ്ഞു. അത് എല്ലാ വ്രതങ്ങളിലും ശ്രേഷ്ഠമായിരിക്കണം എന്നും ആവശ്യപ്പെട്ടു. വിഷ്ണു ഭഗവാൻ അത് സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെയാണ് EKADASHI വ്രതസങ്കല്പം ഉടലെടുത്തത്. ഏകാദശികളിൽ പ്രധാനപ്പെട്ടത് VAIKUNDA EKADASHI അഥവാ സ്വർഗവാതിൽ ഏകാദശിയാണ്. മനുഷ്യന്റെ ദുഃഖഭാരങ്ങൾ തീർത്ത് മോക്ഷം നൽകുന്ന ഈ EKADASHI വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. ഭഗവാൻ കൃഷ്ണൻ സതീർത്ഥനായിരുന്ന കുചേലന്റെ അവിൽപ്പൊതി പങ്കുവച്ച് കുചേലനെ കുബേരനാക്കിയ ദിവസമാണ് SWARGAVATHIL EKADASHI എന്നൊരു വിശ്വാസവും ഉണ്ട്. കൂടാതെ കുരുക്ഷേത്ര യുദ്ധത്തിൽ അർജുനന് വിഷാദം അനുഭവപ്പെട്ടപ്പോൾ ഭഗവാൻ കൃഷ്ണൻ ജീവിതത്തിൻ്റെയും മരണത്തിൻ്റെയും തത്വശാസ്ത്രം ഭഗവത്ഗീതയിലൂടെ അർജുനെ ഉപദേശിച്ചതും ഈ ദിവസത്തിലാണെന്ന് കരുതുന്നു. അതിനാൽ SWARGAVATHIL EKADASHI ഭഗവത്ഗീതാ ജയന്തിയായിട്ടും ആചരിച്ചു വരുന്നുണ്ട്. വ്രതങ്ങളിൽ ഏറെ പ്രധാനപ്പെട്ട ഏകാദശിയായിട്ട് SWARGAVATHIL EKADASHI കരുതപ്പെടുന്നു. ഇത്രയും പ്രാധാന്യമുള്ള ഐതിഹ്യങ്ങൾ അതിന് പിന്നിലുള്ളത് കൊണ്ടാണ് എന്തായാലും വർഷത്തിലൊരിക്കൽ SWARGAVATHIL EKADASHI വ്രതം നോൽക്കുന്ന രീതി നമുക്കേവർക്കും സ്വീകരിക്കാവുന്ന ഒരു കാര്യമായി മാറിയത്. വ്രതരീതി പഠിച്ചിരിക്കേണ്ടത് നമ്മുടെ ശുദ്ധ സാത്വിക ജീവിതത്തിന് പ്രയോജനവും ചെയ്യും. വ്രതാനുഷ്ഠാന രീതി നമുക്ക് നോക്കാം. EKADASHI വ്രതാനുഷ്ഠാനം പോലെ തന്നെയാണ് ഇതും ചെയ്യേണ്ടത്. തലേ ദിവസം വ്രതം ആരംഭിക്കണം. വിധി അനുസരിച്ച് തലേന്ന് ഒരിക്കൽ മാത്രം അരിയാഹാരം പാടുള്ളൂ. EKADASHI ദിവസം പൂർണ്ണമായും ഉപവാസം നടത്തണമെന്നാണ് പ്രമാണം. അതിന് സാധിക്കാത്തവർക്ക് ഒരു നേരം പഴങ്ങൾ മാത്രം ഭക്ഷിച്ചോ തുളസി തീർത്ഥം സേവിച്ചോ വ്രതമനുഷ്ഠിക്കാം. വ്രത ദിവസം തലയിൽ എണ്ണ തേക്കുവാനോ ഉച്ചയ്ക്ക് ഉറങ്ങുവാനോ പാടില്ല. വെളുത്ത വസ്ത്രം ധരിക്കുന്നതാണ് അനുയോജ്യം. EKADASHI നാൾ പ്രഭാത സ്നാനത്തിന് ശേഷം വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. വിഷ്ണു കീർത്തനങ്ങൾ ചൊല്ലി ക്ഷേത്രത്തിൽ തന്നെ ഉപവാസമിരിക്കുന്നതാണ് നല്ലത്. അതിന് സാധിക്കാത്തവർ പറ്റുന്നത് പോലെ ഓ നമോ നാരായണ എന്നും വിഷ്ണു സഹസ്രനാമവും ഒക്കെ ജപിച്ചുകൊണ്ട് വിഷ്ണു ഭഗവാനെ ധ്യാനിക്കുകയും വിഷ്ണു സൂക്തം, ഭാഗ്യസൂക്തം, പുരുഷസൂക്തം തുടങ്ങിയവ കൊണ്ടുള്ള അർച്ചന നടത്തുകയും ചെയ്യുക. അന്ന് മുഴുവൻ അന്യചിന്തകൾക്കൊന്നും ഇടം നൽകാതെ തെളിഞ്ഞ മനസ്സോടെ ഭഗവാനെ പ്രകീർത്തിക്കുന്ന നാമങ്ങൾ മാത്രം ജപിക്കുക. വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നത് ഉത്തമമാണ്. ഭാഗവതം, നാരായണീയം, ഭഗവത്ഗീത എന്നീ ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുകയോ ശ്രവിക്കുകയോ ചെയ്യാം. ഏകാദശിയുടെ പിറ്റേന്ന് ദ്വാദശി ദിവസം രാവിലെ മലരും തുളസിയിലയും ഇട്ട തീർത്ഥം സേവിച്ച് വ്രതം അവസാനിക്കാം. ഇതിന് പാർണ വീടുക എന്ന് പറയും. പാർണ വീടുമ്പോൾ മന്ത്രം പ്രാർത്ഥനയോടുകൂടി ജപിക്കണം. ഭോക്ഷ്യേഹും പുണ്ടരീകാക്ഷ ശരണം മേ ഭവാച്യുത എന്ന് പറഞ്ഞിട്ടാണ് തീർത്ഥം കുടിക്കേണ്ടത്. അല്ലയോ പുണ്ടരീകാക്ഷനായ ഭഗവാനെ, ഞാനിതാ പാരണ ചെയ്യുവാൻ പോകുന്നു, അങ്ങ് എനിക്ക് ശരണമായി ഭവിക്കണേ എന്നാണ് അർത്ഥം. വ്രതത്തിൻ്റെ ഫലങ്ങൾ എണ്ണിയാൽ തീരാത്ത അത്രയുമുണ്ട്. വിഷ്ണുപ്രീതിയിലൂടെ സായുജ്യം നേടുവാൻ ഏറ്റവും ഉത്തമമായ മാർഗമാണ് EKADASHI വ്രതം.